ക്കുന്നത് വലാ യഅ്തലി ഉലുൽ ഫദ്ലി മിൻകും വസ്സഅ അൻ യുഅ്തൂ ഉലിൽ ഖുർബാ വൽ മസാകീന വൽ മുഹാജിരീന ഫീ സബീലില്ലാഹി വൽ അഫൂ വൽ അസ്ഫഹു അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും. നല്ല സാമ്പത്തിക സ്രോതസ്സുള്ള ആളുകൾ, വലിയ മഹത്വമുള്ള ആളുകൾ ഇനി കുടുംബക്കാർക്ക് കൊടുക്കൂല, അവരങ്ങനെ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് സത്യം ചെയ്യരുത്. അവർ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം. മനസ്സിൽ നിന്ന് ആ വിഷയം പാടെ എടുത്തു മാറ്റിക്കളയണം. ഒരു കറ പോലും വെക്കരുത്. വല്യാഫു എന്ന് പറഞ്ഞതിന്റെ ഉടനെ അള്ളാഹു വല്യസ്ഫഹു എന്നും കൂടി പറഞ്ഞില്ലേ? ഇതിനാ രണ്ടും പറഞ്ഞു, രണ്ടും ഒന്നല്ല. വല്യാഫു വിട്ടുവീഴ്ച, മാപ്പ് കൊടുക്കുക. വല്യസ്ഫഹു മനസ്സിൽ നിന്ന് ആ വിഷയം എടുത്തു മാറ്റിക്കളയാ. പിന്നെ മനസ്സിൽ അതിങ്ങനെ തികട്ടി തികട്ടി വരുമ്പോ വീണ്ടും വീണ്ടും ആലോചന വരൂലേ, മനസ്സിൽ നിന്ന് മാറ്റിക്കളയാ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മാപ്പ് കൊടുത്ത് തിരിച്ചു കൊണ്ടുവന്നവരെ വീട്ടിൽ കൊണ്ടുവന്നു. ഇനി നിങ്ങൾ പോകാൻ പാടില്ല എന്ന് പറഞ്ഞു, പൊരുത്തപ്പെട്ടു കൊടുത്തു. ആ വീട്ടിൽ തന്നെ താമസിക്കുന്ന ആളുകൾ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളൊരു സഹോദരൻ നിങ്ങളെ വീട്ടിൽ തന്നെ താമസിക്കുമ്പോൾ നിങ്ങൾക്കെതിരെ വല്ല ശബ്ദവും ഉയർത്തിയാൽ, ആരെങ്കിലും എന്തെങ്കിലും വിഷയത്തിന് സഹായിച്ചാൽ, നിങ്ങൾക്കെതിരായിട്ട് ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ സഹിക്കണേന് എത്ര വലിയ വിഷമമുള്ളൊരു കാര്യമാണത്. ഇതും ചെറിയൊരു കാര്യമല്ല. സയ്യിദത്തുനാ ബീവി ആയിഷ റളിയല്ലാഹുവിനെ പറ്റി, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾപ്പെട്ടൊരു മഹദിയെ പറ്റി പറഞ്ഞു നടന്നിട്ടൊന്നുമില്ല. മുനാഫിക്കുകൾ പറയുമ്പോൾ ചിരിച്ചിട്ടേ ഉള്ളൂ, ചിരിക്കാനും പാടില്ല. അങ്ങനെയാണ്. ഒരാൾ ഗീബത്ത് പറയുമ്പോൾ മറ്റാളത് കേട്ട് ചിരിച്ചു, ചിരിച്ചാളും പറഞ്ഞാളെ പോലെ തന്നെയാണ്, മാറ്റൊന്നുമില്ല അതിൽ. അത് ശരി, പറഞ്ഞോളന്നില്ല, ചിരിച്ചാ മതി. ഇയാൾക്ക് സമ്മതം ഉണ്ടായിട്ടല്ലേ അയാൾ ചിരിച്ച്, അല്ലെ ഇയാൾക്ക് എതിർത്താ പോരെന്നില്ലേ? എന്തേ എതിർക്കാതിരുന്നത്? നിങ്ങളാ പറഞ്ഞ ശരിയല്ല എന്ന് പറഞ്ഞാ പോരെന്നില്ലേ? ചിരിച്ചാ അതിന്റെ അംഗീകാരം എന്നല്ലേ ഇതിന്റെ അർത്ഥം. കേട്ടിരുന്നാലും അങ്ങനെ തന്നെയല്ലേ. ഒരാളിങ്ങനെ പറയുന്നുണ്ട്, നോമ്പൊക്കല്ലേ, ടൈമൊക്കെ പോകണ്ടേ മറ്റാളങ്ങനെ കേട്ടിരുന്നു. കേട്ടിരുന്നാലും അങ്ങനെ തന്നെ. അൽ മുഖ്താബു അൽ മുസ്തമിയു ശരീക്കാനി ഫിൽ ഇസ്ം, പറയുന്നവനും കേൾക്കുന്നവനും കുറ്റത്തിൽ ഒരുപോലെയാണ്, മാറ്റല്ല. രണ്ടുപേർക്കും ഒരേ കുറ്റമാണ്, ഒരേ ശിക്ഷയാണ്. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോ അല്ലാഹു തആല പറയും, നീ കേട്ടില്ല, എന്തിനാ കേട്ടത്, നിനക്കാണ് പോയിക്കൂടായിരുന്നില്ലേ? ഞാൻ ചിരിച്ചിട്ടേ ഉള്ളൂ, എന്തിനാ ചിരിച്ച? ആ ചിരിയിൽ അംഗീകാരമല്ലേ, സമ്മതല്ലേ, ഇരിക്കാൻ പാടില്ലല്ലോ. ആവശ്യമുള്ളതിനല്ലേ ചിരിക്കല്. ഗീബത്തിനും ഇത്യാദി വിഷയങ്ങൾക്കൊക്കെ ചിരിച്ചു കൊടുക്കല. സഹോദരങ്ങളെ, അത്തരത്തിൽ കറയേൽക്കുന്ന വിഷമേൽക്കുന്നൊരു വിഷയം വന്നിട്ടും മാപ്പ് കൊടുത്തൂടെ എന്ന് അല്ലാഹു തആല ചോദിക്കുമ്പോഴേക്ക് മാപ്പ് കൊടുത്തു. ഒരു ദിവസം പോലും മാറ്റി താമസിച്ചിട്ടില്ല. നമ്മൾ പഠിക്കേണ്ട പാഠമാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബന്ധം പുലർത്തുക എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും അതാ, അവരിൽ നിന്നുണ്ടാകുന്ന സല്ലത്തുകളൊക്കെ മാപ്പ് കൊടുത്തിട്ട്, പുറത്തു കൊടുത്തിട്ട്, വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തിട്ട് നന്നാക്കാനുള്ള കഴിവ്.
ദീർഘായുസ് ലഭിക്കും. ദീർഘായുസ് ലഭിക്കുന്നു വെറുതെ പറഞ്ഞതല്ല. അല്ലാഹു തആല കണക്കാക്കുന്ന ആയുസിലെ വലിയൊരു കണക്കെങ്ങനെയാണ്? ആയുസിന്റെ വലുപ്പം കൂടുന്നത് കുടുംബത്തിനുള്ള ബന്ധങ്ങളും സഹായങ്ങളും കൂടുമ്പോഴാണ്. യഥാർത്ഥത്തിൽ അറ്റുപോയ ബന്ധങ്ങളെ ചേർക്കാനാണ് കഴിവ് വേണ്ടത്. അതാണ് യഥാർത്ഥത്തിലുള്ള ബന്ധം. എത്ര ഇങ്ങോട്ട് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും നല്ല ബന്ധവുമായി അങ്ങോട്ട് ചെന്ന് വീണ്ടും സംസാരിക്കുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും മാപ്പ് പറഞ്ഞു കൊടുക്കുകയും, സാരമില്ല നിങ്ങൾ അങ്ങനെ പറഞ്ഞു ശരി ഞാനത് പൊരുത്തപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് നല്ല മനസ്സോടെ വീണ്ടും സമീപനം നന്നാക്കുകയും ചെയ്യുന്ന ശൈലി, അതാണ് ഏറ്റവും നല്ല കുടുംബ ബന്ധം പുലർത്തുന്ന ആള്. ലൈസൽ വാസിലു ബിൽ മുകാഫി, തന്നതിന് പകരം കൊടുക്കുന്ന ആളല്ല യഥാർത്ഥ ബന്ധു. ഇങ്ങോട്ട് വീട് കൂടലിനെ ആള് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു ചെയറും 4 കസേരയും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങോട്ടും കൊണ്ടുപോയി കൊടുക്കണം ഒരു ചെയറും 4 കസേരയും. ഒരു കട്ടിലിവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്, അങ്ങോട്ടും ഒരു കട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം. ഒരു ഫ്രിഡ്ജ് കൊണ്ടുവന്നിട്ടുണ്ട്, അങ്ങോട്ടും ഒരു ഫ്രിഡ്ജ് കൊണ്ടുപോയി കൊടുക്കണം. കൊണ്ടുപോയി കൊടുക്കണ്ട എന്നല്ല, കൊടുക്കുന്നത് നല്ലതാണ്, കൂലി കിട്ടുന്ന കാര്യമാണ്. യഥാർത്ഥ ബന്ധു എന്ന് പറയുന്നത് ഇതല്ല. വലാകിന്നൽ വാസിൽ അല്ലദീ ഇദാ ഖുതിഅത് റഹിമുഹു വസലഹാ. ബന്ധം മുറിയുമ്പോ അത് ചേർക്കുന്നവരാണ് യഥാർത്ഥ ബന്ധു. അറ്റുപോകുന്ന ബന്ധങ്ങൾ ദീർഘായുസോടെ നീളാൻ പാടില്ല, ഒരു ദിവസം പോലും പിണക്കത്തോടെ മുന്നോട്ട് പോകാൻ പാടില്ല. അത് ചേർക്കുന്നവരാണ് യഥാർത്ഥ ബന്ധു. സഹോദരങ്ങളെ, ദുനിയാവില് ബറക്കത്ത് ലഭിക്കുമെന്ന് മാത്രമല്ല, ദീർഘായുസിനും കാരണമല്ലേ നല്ല ബന്ധം പുലർത്തുന്നത്. കേട്ടിട്ടില്ലേ ബഹുമാനപ്പെട്ട നബിയുല്ലാഹി ദാവൂദ് അലൈഹിസ്സലാം? ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ സവിധത്തിൽ ഒരിക്കലും മലക്ക് വന്നിട്ട് ഒരാളെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ദാവൂദ് നബിയെ, ആ പോകുന്ന ആൾക്കിനി ദുനിയാവിൽ 6 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ, 6 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞാൽ അയാൾ ആഖിറത്തിലേക്ക് പോകാനുള്ള ആളാണ്. സുബ്ഹാനല്ലാ. അത് കഴിഞ്ഞിട്ട് പിന്നീട് വർഷങ്ങൾക്ക് ശേഷവും ആ മനുഷ്യനെ കണ്ടപ്പോ ദാവൂദ് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞ മലക്ക് പിന്നെ വന്നപ്പോ ചോദിച്ചു, മലക്കിനോട് ദാവൂദ് നബി ചോദിച്ചു, അല്ല, 6 ദിവസം എന്ന് നിങ്ങൾ ആയുസ് പറഞ്ഞ ഒരാളെ ഇന്നലെയും ഞാൻ കണ്ടല്ലോ, വർഷങ്ങളെത്ര കഴിഞ്ഞു. ദാവൂദ് നബി അലൈഹിസ്സലാമിനോട് മലക്കിന്റെ മറുപടി, ഞാനന്ന് 6 ദിവസം എന്ന് അള്ളാഹു നിശ്ചയം പറഞ്ഞതാണ്. ആ 6 ദിവസം കഴിഞ്ഞിട്ട് അയാൾ പോകാനുള്ള ആള് അതിനിടക്ക് നല്ലൊരു ബന്ധം ചേർത്തപ്പോ അള്ളാഹു 20 കൊല്ലത്തെ ആയുസ് കൂടി കൂട്ടിക്കൊടുത്തു.
അങ്ങനെ ദീർഘായുസ്. പക്ഷെ അത് ചെയ്യാനും കൊടുക്കാനും മനസ്സങ്ങോട്ട് തോന്നണം. മനസ്സല്ല നന്നാക്കി തരട്ടെ. ആ മർക്കടമുഷ്ടി മാറണം എന്നർത്ഥം. ഇത് റമദാനായാലും വിട്ടുവീഴ്ച ചെയ്യൂല, ഹജ്ജിന് പോകുകയാണെങ്കിലും വിട്ടുവീഴ്ച ചെയ്യൂല. ചിലരൊക്കെ ധൈര്യത്തോടെ പറയും, ആ അവനങ്ങനെ ചെയ്തില്ലേ, നമുക്ക് ആഖിറത്തുനിന്ന് കാണാം. ഇയാൾ ആഖിറൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, മറ്റേ ആൾ ആഖിറത്തുനിന്ന് കാണാനായിട്ട്. നമുക്ക് ആഖിറത്തുനിന്ന് കാണാം, ആഖിറത്തുനിന്ന് അവനെ പിടിക്കാം. ആ എന്താ പറച്ചില്, അത് കേൾക്കുമ്പോൾ വിചാരിക്കും ഇയാൾ ആഖിറൊക്കെ റെഡിയാണ്, ഇനി മറ്റേ വന്നിട്ട് അതും കൂടി ഒന്ന് ആ വിഷയങ്ങൾ കൂടി ഒന്ന് തീർക്കാനേ ഉള്ളൂ. ഒക്കെ റെഡിയാണ്, ഈമാനിലും അമലിലൊക്കെ ആള് 100ക്ക് 100 ഒക്കെ റെഡിയാണ്. അവനാന്റെ ആഖിറന്ന് റെഡിയാക്കണ്ടേ? ആരാന്റെ ആഖിറത്തിന് കാത്തിക്കണമെങ്കിൽ അതങ്ങാ വിട്ടുവീഴ്ച ചെയ്ത് മാപ്പ് ചെയ്ത് കൊടുത്തു നോക്കി അള്ളാഹുത്തല തരുന്ന എത്രയാണ്. സ്വന്തം സഹോദരന്മാരോട് പിണങ്ങരുത്, പിണക്കണ്ട, മാറ്റിയേക്കണം. നാളെ തന്നെ തീർത്ത്, ഇന്ന് രാത്രി തീർത്തേക്കണം, രാവിലെ ആകുമ്പോഴേക്ക് ഉണ്ടാകുമെന്നറിയില്ല. പെട്ടെന്ന് മാപ്പാക്കിയേക്കണം. നിങ്ങളിൽ നിന്ന് പറ്റാത്തൊരു വിഷയത്തിന് സഹോദരൻ ചീത്ത പറഞ്ഞു, ചീത്ത തന്നെ പറഞ്ഞു, പറയണ്ടേന്നെ ചീത്ത, സഹോദരനായി എന്നുള്ള ബന്ധം കൊണ്ട് പറഞ്ഞാണ്. അടിക്കാണ് വേണ്ടത്, പക്ഷെ മാന്യതയുള്ളതുകൊണ്ട് ചീത്ത മാത്രം പറഞ്ഞാണ് നാട്ടെഴുതിയിട്ട്. പക്ഷെ പിന്നെ നിങ്ങൾക്ക് അവൻ കണ്ണിൽ കരട്. എന്തിനാണ് പറഞ്ഞത്? നിന്റെ അടുക്കൽ പറ്റാത്തൊരു കാര്യം കണ്ടു, ദീനിൽ അത് പറ്റാത്തൊരു സംഗതിയാ, സ്വന്തം ചോരയല്ലേ എന്ന് കരുതിയിട്ടാണ് ഉപദേശിച്ചത്. പിന്നെ നിനക്കവനെ എന്നും കാണാൻ പറ്റാത്ത ആളായി. ഓൻ വിളിച്ചാ പോകൂല. ഓൻ നിന്റെ വീട്ടിലേക്ക് വരുമ്പോഴേക്ക് നീ മറ്റേ വാതിലൂടെ അർജന്റാണ് മറ്റേ ഭാഗത്തേക്ക് പോകും, അല്ലെ നീ നേരെ മൂത്രപ്പുരേ പോയിക്കും. നമ്മളെ മൂപ്പര് ഇവിടെ പോയിക്കണം, ഇനിയിപ്പോ വരുമോന്നറിയില്ല, ഞാൻ അവിടെ തന്നെ എത്തിക്കാഫിരിക്കുമെന്ന് അതും അറിയില്ല. അവിടെ ഉണ്ടായിട്ട് പോയെന്നല്ല, ഇയാൾ വന്നിട്ട് പോയതാ. ഈ കുശുമ്പൊക്കെ മാറണം, ഈ കുറുമ്പൊക്കെ മാറണം. മനസ്സിന് നന്മയുണ്ടോ? നന്മയാണ് ഉപദേശിച്ചത്. ഓവറായി പറഞ്ഞു പറഞ്ഞു എൻ്റെ ഉണ്ടായ സംഗതി അങ്ങനെയാണ്, പറയാൻ അധികാരമുള്ള ആൾ തന്നെയാണ്, എൻ്റെ സ്വന്തം ചോരയാണ്. സ്നേഹം കുറയരുത്, ബന്ധം വീണ്ടും കൂടുതലാകണം. നല്ല ബന്ധത്തോടെ കാര്യങ്ങൾ പറയണം. നിങ്ങൾ കണ്ടില്ലേ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൂത്താപ്പ അബൂലഹബല്ലേ ജബൽ അബീ ഖുബൈസിന്റെ മുകളിൽ വെച്ച് മുത്തുനബി തങ്ങളെ എതിർത്തത്, തരം താഴ്ന്ന വർത്തമാനം പറഞ്ഞത്. ഒരാളും അള്ളാഹുവിന്റെ ഹബീബിനോട് അങ്ങനത്തെ വർത്തമാനം പറഞ്ഞിട്ടില്ല. തബ്ബല്ലക ലിഹാദാ ദഅഉതനാ, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിച്ചപ്പോ ആദ്യമായി പ്രതികരിച്ചത് അബൂലഹബാണ്. വളരെ മോശപ്പെട്ട വാക്കാ പറഞ്ഞത്, തബ്ബല്ലക, നാശം പിടിച്ച വാക്കല്ലേ പറഞ്ഞത്, നാശത്തിന്റെ പ്രാർത്ഥനയല്ലേ പറഞ്ഞത്. അത് പകല് പറഞ്ഞിട്ടും മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞാളെ വീട്ടിൽ ഇനി പോണ്ടാന്ന് തീരുമാനിച്ചോ? ഇല്ല. വൈകുന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ആ വീട്ടിലേക്ക് പോയി. അബൂലഹബിന്റെ വാതിൽ മുട്ടി.
അബൂലഹബ് വിചാരിച്ചു പകല് പറഞ്ഞ് തെറ്റായി പോയി എന്നുള്ളതിന് ക്ഷമാപണം നടത്താൻ വന്നതാണ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ല, നിങ്ങൾ എൻ്റെ മൂത്താപ്പയാണ്, നിങ്ങൾ ആഖിറത്തിൽ രക്ഷപ്പെടണമെന്ന് കരുതിയിട്ടാ ഞാൻ വന്നത്. നേതാക്കൾക്കിടയിൽ വെച്ച് പരസ്യമായി പ്രഖ്യാപിക്കാൻ നിങ്ങൾക്ക് മടി തോന്നിയെങ്കിൽ രഹസ്യമായി സ്വകാര്യമായി വീട്ടിൽ വന്നിട്ട് നിങ്ങളെ ഒന്നുകൂടി പറഞ്ഞ കാര്യം ഒന്നുകൂടി ഉണർത്താമല്ലോ എന്ന് കരുതിയിട്ടാ വന്നത്. നിങ്ങൾ തൗഹീദിലേക്ക് വരണം, അള്ളാഹുവിനെ വിശ്വസിക്കണം, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് അംഗീകരിക്കണം. നേതാക്കൾക്കിടയിൽ പരസ്യമായി പറയാൻ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ഇവിടെ ഞാനും നിങ്ങളും അല്ലേ വീട്ടിലുള്ളൂ, ഇവിടെ വെച്ച് പറയാമല്ലോ. അത്തരത്തിലൊരു ശാപവാക്ക് പകല് പറഞ്ഞിട്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് വിഷയമാക്കിയിട്ടില്ല. തങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ പറഞ്ഞത്? അല്ലല്ലോ, തൗഹീദിലേക്ക് വിളിച്ചിട്ടല്ലേ അത്തരത്തിലുള്ള വാക്ക് പറഞ്ഞത്. അബൂലഹബ് ഒന്നുകൂടി കയർത്തു, ചൂടായിട്ട് പറഞ്ഞു, ലാ ഊമിനു ബിക ഹത്താ യൂമിന ബിക ഹാദൽ ജദിയൂ. ഒരു വയസ്സ് തികയാത്ത ആട്ടിൻകുട്ടിയെ കണ്ടില്ലേ? ഈ ആട്ടിൻകുട്ടി വിശ്വസിക്കുന്നത് വരെ നിന്നെ ഞാൻ വിശ്വസിക്കൂല. രോഷത്തോടുകൂടെ അബൂലഹബ് ഇങ്ങനെ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ദഅവത്ത് എളുപ്പമായി. അബൂലഹബിന് അറിയില്ലെങ്കിലും ആട്ടിൻകുട്ടിക്ക് തങ്ങൾക്കറിയാമല്ലോ. ആട്ടിൻകുട്ടിയോട് ചോദിച്ചു, ഞാനാരാണ് എന്ന്. ആട്ടിൻകുട്ടി പറഞ്ഞു, അന്ത അബ്ദുല്ലാഹി വറസൂലുഹു, നിങ്ങൾ അള്ളാഹുവിന്റെ അബ്ദാണ്, അള്ളാഹുവിന്റെ റസൂലുമാണ്. ആട്ടിൻകുട്ടി സമ്മതിച്ചാ സമ്മതിക്കണ്ടേ? അപ്പോഴും അബൂലഹബിന് ചൂട് കൂടിയിട്ട് അകത്ത് പോയിട്ടൊരു കത്തി എടുത്ത് കൊണ്ടുവന്നിട്ട് അതിന്റെ രണ്ട് കൈയും പച്ചയായി മുറിച്ചു മാറ്റി. അതിലേക്കും കൂടി സൂചിപ്പിച്ചിട്ടാ അള്ളാഹു മറുപടി പറഞ്ഞത്, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ. അബൂലഹബിന്റെ കരങ്ങൾ നശിക്കട്ടെ, എന്റെ മുത്തുനബിയെ വിശ്വസിച്ച ഒരു ആട്ടിൻകുട്ടിയുടെ രണ്ട് കൈകളല്ലേ ഛേദിച്ചു മാറ്റിയത്, അവന്റെ കരങ്ങൾ നശിക്കട്ടെ, നശിച്ചിരിക്കുന്നു. അള്ളാഹു തആല പ്രതികരിച്ചപ്പോ കൈകൾ എന്ന് എടുത്തു പറഞ്ഞതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു നിമിത്തമുണ്ടെന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞ വിഷയം അതല്ല. അബൂലഹബിന്റെ വീട്ടില് പകല് പറഞ്ഞ വിഷയം അത്തരത്തിൽ അബൂലഹബ് എതിർത്തിട്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പോയി പറഞ്ഞില്ലേ, അബൂലഹബിന്റെ ആഖിറത്തിന്റെ മോചനം ഉദ്ദേശിച്ചിട്ടാണ്. സഹോദരങ്ങളെ, ഇങ്ങോട്ട് നമ്മളെ ഉപദേശിക്കുന്ന അല്ലെങ്കിൽ നമ്മളോട് നല്ലത് പറഞ്ഞു തരുന്ന നമ്മുടെ സ്വന്തം സഹോദരനോട് നമ്മൾ വെറുക്കേണ്ടതില്ല.
അറിവില്ലായ്മ മൂലം എന്തെങ്കിലും അബദ്ധങ്ങൾ അവരെ ഭാഗത്തുനിന്ന് സംഭവിച്ചെങ്കിൽ മാപ്പ് കൊടുത്തിട്ട് ബന്ധം പുലർത്തലാണ് ഏറ്റവും നല്ല ബന്ധം. കണ്ടില്ലേ നിങ്ങൾ ബഹുമാനപ്പെട്ട നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ 16-ാമത്തെ വയസ്സിൽ സ്വന്തം ബാപ്പാന്റെ അടുത്തുനിന്ന് പൊക്കിക്കൊണ്ടുപോയവര്, കളിക്കാനെന്നും പറഞ്ഞ കാരണം പറഞ്ഞു കൊണ്ടുപോയ 10 സഹോദരങ്ങൾ കൊണ്ടുപോയി ചേട്ടന്മാര് വലിച്ചെറിഞ്ഞത് കിണറ്റിലല്ലേ? സഹോദരങ്ങളെ, ആ സംഭവം കഴിഞ്ഞിട്ട് പല മാർഗങ്ങളിലൂടെയും യൂസുഫ് നബി അലൈഹിസ്സലാം ജീവിച്ചില്ലേ? കൊട്ടാരത്തിൽ ജീവിച്ചു, 35 വർഷക്കാലം ജയിലിൽ ജീവിച്ചു, വീണ്ടും കൊട്ടാരത്തിലേക്ക് വന്നു. സാമ്പത്തിക വകുപ്പ് രാജാവ് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഏൽപ്പിച്ചു, പിന്നീട് ഭരണവകുപ്പും ഏൽപ്പിച്ചു. ആ ഭരണവകുപ്പിൽ ഇങ്ങനെ വിരാജിക്കുമ്പോഴല്ലേ സ്വന്തം ചേട്ടന്മാര് വീട്ടിലേക്ക് റേഷൻ വാങ്ങാൻ വേണ്ടി വന്നത്. പരിസര പ്രദേശങ്ങളിൽ വരൾച്ച ബാധിച്ചപ്പോ 10 സഹോദരങ്ങൾ.